ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ അന്തർയോഗം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പന്തളം കൊട്ടാരം രാജപ്രതിനിധി പുണർതം തിരുനാൾ നാരായണവർമ്മയ്ക്ക് സ്വീകരണം നൽകി.
muvattupuzha Kizhakkekara ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ സംഘടിപ്പിച്ച അന്തർയോഗം ഭക്തിസാന്ദ്രവും വിജ്ഞാനപ്രദവുമായി. കായംകുളം ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ തത്പുരുഷാനന്ദ സ്വാമി, ആലത്തൂർ സിദ്ധാശ്രമം മഠാധിപതി സ്വാമി ശിവാനന്ദ സരസ്വതി, ചാലക്കുടി ശ്രീകൃഷ്ണ അന്താരാഷ്ട്ര കേന്ദ്രം ചെയർമാൻ ആമേട വാസുദേവൻ നമ്പൂതിരി എന്നിവർ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തി. പന്തളം രാജകൊട്ടാരം പ്രതിനിധി പുണർതം തിരുനാൾ നാരായണവർമ്മയ്ക്ക് ആശ്രമത്തിൽ യോഗത്തോടനുബന്ധിച്ച് സ്വീകരണം നൽകി.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ശബരിമലവാസനേ ശരണമയ്യപ്പ, സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ ശരണമയ്യപ്പ.
നമ്മൾ മറ്റ് സാധാരണ ലൗകിക ജീവിതത്തിൽ നമ്മൾ സമ്പാദിക്കുന്ന ഒന്നും സ്ഥിരമല്ല. ഇതല്ല, വലിയൊരു സമ്പത്തിന്റെ ഉടമയാണ്, ആധ്യാത്മിക മണ്ഡലത്തിലെ ഒരു കോടിപതിയാണ്. നമ്മളൊന്നും ഒന്നുമല്ല. ഞാനൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ജോലി പഠിച്ചു, ജോലി കിട്ടി, ഇങ്ങനെ കഴിയുന്നു, ആ സംസാര ചക്രത്തിൽ ഇങ്ങനെ ഉഴുത് കിടന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെ നമുക്കൊരു മോക്ഷത്തിലേക്ക് പോകാനുള്ള ഒരു പാത തുറന്നു കിട്ടിയിട്ടില്ല. പിന്നെ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം, അങ്ങനെ ഒരു കുടുംബത്തിൽ വന്ന് ജനിച്ച് അതിലൂടെ നമുക്ക് മുന്നോട്ട് പോവുക. നമ്മളൊന്നും കൂടുതലല്ല, നമ്മളെല്ലാം ഒന്നാണെന്നാണ് അയ്യപ്പ സ്വാമി പഠിപ്പിക്കുന്നത്. നമ്മൾ സനാതന ധർമ്മത്തിന് വേണ്ടിയും അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും, അത് ഇപ്പോൾ വലിയ അപകടങ്ങളെ നേരിടുന്ന കാലമാണ്. പക്ഷേ എന്തെല്ലാം അപകടങ്ങളും പ്രതി ഇതൊക്കെല്ലാം വന്നാൽ തന്നെയും എല്ലാം തകർത്ത് നമ്മൾ മുന്നോട്ട് തന്നെ പോകും. അത് ധർമ്മത്തിൻ്റെ പാതയിലാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ പ്രചരണമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സനാതന വിശ്വാസികളും അതുപോലെ ഭാരതീയ സംസ്കാരത്തിലും നമ്മുടെ പൊതു സമ്പത്ത്, നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത് ഇതാണ്.
തൃശൂർ ശ്രീരാമകൃഷ്ണ ഗുരുകുലം വിദ്യാമന്ദിറിലെ അധ്യാപികമാരും Thrissur Sharada School of Music and ഭജൻസും അവതരിപ്പിച്ച ഭജന ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്കും മംഗളാരതിക്കും ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി അക്ഷയാത്മാനന്ദ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.